റേഡിയോ SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ SB അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ RJ Thomas Louis Blessan. കുതിരയുടെ കണ്ണുകൾക്ക് ഒരു മറയുണ്ടാക്കിയിടുമെന്ന് കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? ഓടുമ്പോൾ അങ്ങുമിങ്ങും നോക്കി അതിന്റെ ശ്രദ്ധ പതറാതിരിക്കാനാണ് ഈ മറ. കുതിര മുന്നോട്ട് മാത്രം നോക്കി ഓടണം. ശ്രദ്ധ പതറിയാൽ അപകടമുണ്ടാകും. പഠിക്കുന്ന കുട്ടികൾക്കും വേണം ഇങ്ങനെ ഒരു മറ. അവരുടെ ശ്രദ്ധ പതറാൻ പാടില്ല. ക്ലാസ്സിലിരിക്കുമ്പോഴും വീട്ടിൽ പോകുമ്പോഴും പാഠങ്ങൾ പഠിക്കുമ്പോഴും ഏകാഗ്രത ആവശ്യമാണ്. കണ്ണു തുറന്ന പകൽക്കിനാവ് കാണുന്നവരാണ് വിദ്യാർത്ഥികളിൽ പലരും. അധ്യാപകർ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്, ബോർഡിൽ എഴുതുന്നതെല്ലാം കാണുന്നുണ്ട് എന്നതാണ് അവരുടെ ഭാവം. അധ്യാപകർ പറഞ്ഞത് കേട്ടാലും ശരിക്ക് ഗ്രഹിക്കാതെ പഠനം മുന്നോട്ട് കൊണ്ടുപോയാൽ അത് അബദ്ധമാകും. കേൾക്കുന്നത് മനസ്സിലാക്കുന്നു എന്ന് തോന്നിയാൽ മാത്രം പോരാ, താൻ ധരിച്ചത് ശരിയാണെന്നും ബോധ്യപ്പെടുക. വല്ലതും കേട്ട് വല്ലതും ഗ്രഹിച്ച് കുഴപ്പങ്ങൾ വരുത്തി വെക്കും. പരീക്ഷാകാലമല്ലേ, ഏകാഗ്രതയോടെ പഠിച്ച് ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന കുതിരകളാകാം നമുക്ക്. RJ Thomas signing off from radio SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.